സുരക്ഷാ വീഴ്ച ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് വിമർശിക്കാനുള്ള അല്ലെങ്കിൽ അത് പോയിന്റ് ഔട്ട് ചെയ്യാനുള്ള എല്ലാ സ്വാതന്ത്ര്യവുമുണ്ട് പ്രതിപക്ഷ പാർട്ടിയായ കോൺഗ്രസിന്. അതാണ് ചെയ്യേണ്ടത്. പക്ഷെ അത് ഏത് ഘട്ടത്തിലാണ് ചെയ്യുന്നത് എന്നുള്ളൊരു ചോദ്യമാണ് ചോദിക്കുന്നത് ബി ജെ പി നേതാക്കൾ.
ഒരർത്ഥവുമില്ല. കാരണം ബി ജെ പിയുടെ നേതാവായ ഇന്നത്തെ പ്രധാനമന്ത്രി തന്നെ മുൻകാലങ്ങളിൽ ഏതെല്ലാം രീതിയിലാണ് പ്രതികരിച്ചിരുന്നത് എന്ന് നമുക്കറിയാം. നരേന്ദ്രമോദിയുടെ വാക്കുകൾ നിങ്ങൾ മാധ്യമങ്ങളിലൂടെ തന്നെ ഇപ്പോൾ അടുത്ത ദിവസങ്ങളിൽ വീണ്ടും ചർച്ചയായിരുന്നല്ലോ അന്നത്തെ വാക്കുകൾ.
पाकिस्तान को उसी की भाषा में जवाब देना चाहिए कि लव लेटर लिखना बंद करना चाहिए। इंटरनेशनल प्रेशर पैदा करने की ताकत आज हिंदुस्तान में, पूरी दुनिया पे प्रेशर हम पैदा कर सकते हैं जी। पाकिस्तान हमको मार के चला गया, पाकिस्तान ने हम पर हमला बोल दिया मुंबई में, और हमारे मंत्री जी अमेरिका गए और रोने लगे, ओबामा ओबामा ये हमको मार के चला गया, बचाओ बचाओ। ये कोई तरीका होता है क्या? पड़ोसी मार के चला जाओ और अमेरिका जाते हो, अरे पाकिस्तान जाओ ना।
കോൺഗ്രസ് ഇക്കാര്യം ഈ രാജ്യത്തിന്റെ ഒരു പൊതു താല്പര്യത്തിന്റെ ഭാഗമായിട്ട് ഉന്നയിക്കാൻ തന്നെ ആഗ്രഹിക്കുകയാണ്. കാരണം ഇവിടെ സെക്യൂരിറ്റി ലാപ്സ് ഉണ്ടായിട്ടുണ്ട്. അത് ചൂണ്ടിക്കാണിക്കുക, അതിൽ കൃത്യമായിട്ടുള്ള അനാലിസിസ് നടത്തുക, അതിൽ പരിഹാരങ്ങൾ ഉണ്ടാവുക, അതാണ് ഇപ്പോൾ മരണപ്പെട്ടിട്ടുള്ള നിരപരാധികളായിട്ടുള്ള ഇന്ത്യൻ പൗരന്മാരുടെ ഫാമിലീസിനോട് ചെയ്യാൻ കഴിയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
അല്ല, അപ്പോഴും ശ്രീ വി ടി ബൽറാം, ഇത് ഏത് സമയത്ത് എന്നുള്ള ചോദ്യമാണ്. നേരത്തെ പറഞ്ഞില്ലേ, തഹാവൂർ റാണയുമായി ബന്ധപ്പെട്ട നരേന്ദ്രമോദി ഇട്ട ട്വീറ്റൊക്കെ ഇതിനകത്ത് ചർച്ചയാവുന്നുണ്ട്.
അത്
പക്ഷെ അത് ബോംബെ മുംബൈ അറ്റാക്കിന് ശേഷം എത്ര വർഷം കഴിഞ്ഞിട്ടാണ് ഇട്ടത് എന്നൊരു ചോദ്യമാണ് ബി ജെ പി ചോദിക്കുന്നത്. ഇപ്പോൾ ഒരു ഒരു വിഷയം ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഒരു കാര്യം അഡ്രസ് ചെയ്യുകയാണ് അത്.
അല്ല, ഞാനത് ക്ലാരിഫൈ ചെയ്യാൻ തന്നെ എനിക്ക് ക്വസ്റ്റ്യൻ മനസ്സിലായി. നരേന്ദ്രമോദി ഗുജറാത്ത് മുഖ്യമന്ത്രി ആയിരുന്ന സമയത്ത് ഇങ്ങനെ വെയിറ്റ് ചെയ്തിട്ടൊന്നുമില്ല. അദ്ദേഹം വളരെ കൃത്യമായി അന്നത്തെ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗിനോട് ചോദിച്ചത്,
आप में सामर्थ्य है तो मुझे जवाब दीजिए, ये जो आतंकवादी है, ये नक्सलवादी है, उनके पास शस्त्र और बारूद कहां से आता है? वो तो विदेश की धरती से आता है। और सीमाएं संपूर्ण रूप से आपके कब्जे में है, सीमा सुरक्षा बल आपके कब्जे में है। जो आपके कब्जे में है उसको तो संभालो, और जो विदेश से बारूद आता है, शस्त्र आते हैं, आतंकवादियों के पास पहुंच जाते हैं, उसको तो रोको। जवाब नहीं है।
ഇപ്പോൾ മരണപ്പെട്ടിട്ടുള്ള നിരപരാധികളായിട്ടുള്ള ഇന്ത്യൻ പൗരന്മാരുടെ ഫാമിലീസിനോട് ചെയ്യാൻ കഴിയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
അല്ല, അപ്പോഴും ശ്രീ വി ടി ബൽറാം, ഇത് ഏത് സമയത്ത് എന്നുള്ള ചോദ്യമാണ്. നേരത്തെ പറഞ്ഞില്ലേ, തഹാവൂർ റാണയുമായി ബന്ധപ്പെട്ട നരേന്ദ്രമോദി ഇട്ട ട്വീറ്റൊക്കെ ഇതിനകത്ത് ചർച്ചയാവുന്നുണ്ട്.
അത്
പക്ഷെ അത് ബോംബെ മുംബൈ അറ്റാക്കിന് ശേഷം എത്ര വർഷം കഴിഞ്ഞിട്ടാണ് ഇട്ടത് എന്നൊരു ചോദ്യമാണ് ബി ജെ പി ചോദിക്കുന്നത്. ഇപ്പോൾ ഒരു ഒരു വിഷയം ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഒരു കാര്യം അഡ്രസ് ചെയ്യുകയാണ് അത്.
അല്ല, ഞാനത് ക്ലാരിഫൈ ചെയ്യാൻ തന്നെ എനിക്ക് ക്വസ്റ്റ്യൻ മനസ്സിലായി. നരേന്ദ്രമോദി ഗുജറാത്ത് മുഖ്യമന്ത്രി ആയിരുന്ന സമയത്ത് ഇങ്ങനെ വെയിറ്റ് ചെയ്തിട്ടൊന്നുമില്ല. അദ്ദേഹം വളരെ കൃത്യമായി അന്നത്തെ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗിനോട് ചോദിച്ചത്, ബി എസ് എഫ് നിങ്ങളുടെ കയ്യിലല്ലേ, സി ആർ പി എഫ് നിങ്ങളുടെ കയ്യിലല്ലേ, പിന്നെ എന്തുകൊണ്ട് അതിർത്തി കടന്ന് ഭീകരർക്ക് ഇവിടെ വരാൻ സാധിക്കുന്നു, അവർക്ക് എങ്ങനെ ആയുധങ്ങൾ ഇവിടേക്ക് എത്തിക്കാൻ സാധിക്കുന്നു? ഇതേ ചോദ്യം തന്നെയാണ് ഇപ്പോൾ ഉയർത്തേണ്ടത്. അതിനപ്പുറത്തൊരു ചോദ്യം ഉയർത്തിയിട്ടില്ല. ടൈമിങ്ങിലും ഒരു പ്രശ്നമില്ല. കാരണം ഇക്കാര്യത്തിൽ ഇന്റലിജൻസ് വീഴ്ച ഉണ്ടായിട്ടുണ്ട് എന്ന് ഭരണകൂടം സമ്മതിച്ച് ഇനി ഭാവിയിൽ ചർച്ച ചെയ്യാം എന്ന് പറഞ്ഞാൽ, അക്നോളജ് ചെയ്താൽ നമുക്ക് അതിനെക്കുറിച്ച് ഇതിന് ആർക്കെങ്കിലും അക്കൗണ്ടബിലിറ്റി വേണ്ട. നിങ്ങൾ എന്താ ഭരണകൂടത്തോട് ചോദ്യം ചോദിക്കുമ്പോൾ മാധ്യമങ്ങൾക്ക് അസ്വസ്ഥരാവേണ്ട കാര്യം എന്താണ്? നിങ്ങൾ മാധ്യമങ്ങളിലൂടെ സ്വാഭാവികമായിട്ട് ഉയർന്നു വരേണ്ട ചോദ്യമായിരുന്നില്ലേ അത്?
പാകിസ്ഥാൻ അവരുടെ പണി അവരുടെ രീതിയിൽ ചെയ്യുമായിരിക്കും. അവർ പല
അല്ല വി ടി ബൽറാം, ഈ പാക് മന്ത്രി ഇത് അതായത് പാകിസ്ഥാൻ പറയുന്നത് പാകിസ്ഥാൻ ഇതിനകത്ത് ബന്ധമില്ല എന്നുള്ളൊരു കാര്യമാണ്. ബന്ധമില്ല എന്ന് പറയുന്ന പാകിസ്ഥാൻ അത് സ്ഥാപിക്കാൻ വേണ്ടി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ട്വീറ്റ് ആയുധമാക്കുമ്പോൾ അവിടെ ഒരു ചിത്രം മാറുന്നുണ്ട്. അത് കോൺഗ്രസ് മനസ്സിലാക്കുന്നുണ്ടോ? അതിനകത്തൊരു ഒരു ചെറിയൊരു കോംപ്ലക്സ് സിറ്റുവേഷൻ ഇല്ലേ?
ഞാൻ പറയുന്നത് പാകിസ്ഥാനെയും ഇന്ത്യയെയും നിങ്ങൾ ആ നിലയ്ക്ക് കമ്പയർ ചെയ്യരുത്. പാകിസ്ഥാൻ എന്ന് പറയുന്നത് ഇന്ത്യ വിരുദ്ധതയിൽ മാത്രം നിൽക്കുന്ന ഒരു ഫെയിൽഡ് സ്റ്റേറ്റ് ആണ്, ഒരു ടെററിസ്റ്റ് സ്റ്റേറ്റ് ആണ്. ഇന്ത്യ അങ്ങനെയല്ല. ഇന്ത്യ ഒരു കോൺസ്റ്റിറ്റ്യൂഷണൽ ഡെമോക്രസിയാണ്. ഇന്ത്യൻ ഭരണകൂടത്തിനെതിരെ ചോദ്യങ്ങൾ വരും. ആ ചോദ്യങ്ങളിൽ പാകിസ്ഥാന്റെ രീതിയിലായിരിക്കില്ല ഇന്ത്യ ചോദ്യം ചെയ്യുക. ഇന്ത്യയിലെ ജനങ്ങളോട് അക്കൗണ്ടബിൾ ആയിട്ടുള്ള ആളുകൾ, ഉത്തരവാദിത്തപ്പെട്ടിരിക്കുന്ന സ്ഥാനങ്ങളിൽ ഇരിക്കുന്ന ആളുകൾ അതിന് മറുപടി പറയേണ്ടതായിട്ട് വരും. ആ മറുപടി ഉണ്ടാകുന്നില്ലല്ലോ. പ്രധാനമന്ത്രി അടക്കമുള്ള ആളുകൾ മറുപടി പറയുന്നില്ലല്ലോ. പ്രധാനമന്ത്രി അടക്കമുള്ള ആളുകൾ സർവകക്ഷി യോഗത്തിൽ പോലും പങ്കെടുക്കാതെ രാഷ്ട്രീയ പ്രചരണമായിട്ട് മുന്നോട്ട് പോകല്ലേ. ഇപ്പൊ ഇവിടെ തന്നെ നിങ്ങൾ നോക്കൂ, ഇവിടെ pahalgam എന്ന് പറയുന്നത് ഒരു കേന്ദ്രഭരണ പ്രദേശമാണ് കശ്മീർ. ഇന്ത്യയിലെ മറ്റു സംസ്ഥാനങ്ങളെ പോലെ, കേരളത്തെ പോലെ ലോ ആൻഡ് ഓർഡറിലോ അല്ലെങ്കിൽ പോലീസിന്റെ നിയന്ത്രണത്തിലല്ല അവിടുത്തെ സുരക്ഷാ സംവിധാനങ്ങൾ. അത് കേന്ദ്രത്തിന്റെ നിയന്ത്രണത്തിലാണ്. അവിടുത്തെ പോലീസിന്റെ ഹെഡ് എന്ന് പറയുന്നത് അവിടുത്തെ ലെഫ്റ്റനന്റ് ഗവർണറാണ്, ചീഫ് ചീഫ് മിനിസ്റ്റർ അല്ല. അവിടുത്തെ പോലീസിന്റെ തലവനെ നിയമിക്കുന്നത് അവിടുത്തെ ചീഫ് മിനിസ്റ്ററോ സംസ്ഥാന ഭരണകൂടമോ അല്ല, അത് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയമാണ് അവിടുത്തെ പോലീസിനെ തലവൻ. പക്ഷെ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ കേരളത്തിലടക്കം സോഷ്യൽ മീഡിയയിൽ ഇവരുടെ പലതരത്തിലുള്ള ആളുകൾ പറഞ്ഞിരുന്നത് എന്താ, അവിടെ സുരക്ഷാ വീഴ്ചയുണ്ടായത് കശ്മീരിലെ പോലീസിന്റെ ഭാഗമായിട്ടാണ്, അത് എന്താ പറയാ ഒമർ അബ്ദുള്ള സർക്കാർ വരുത്തിയ വീഴ്ചയാണ്, ഈ ടൂറിസം തുറന്നു കൊടുത്തത് ഇതിനെ അറിയിച്ചില്ല, സുരക്ഷാ സേനയെ അറിയിച്ചില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇതിനെ രാഷ്ട്രീയവൽക്കരിക്കുന്നത് ഇവിടെ ബി ജെ പി ആണ്. അത് നിങ്ങളെന്താ കാണാതെ പോകുന്നത്? ഇവിടെ ബി ജെ പി ആണ് ഈ വിഷയത്തെ
അല്ല, ഇനിയിപ്പോ ഇനിയിപ്പോ കോൺഗ്രസിനെ സംബന്ധിച്ചോളം ബീഹാർ തെരഞ്ഞെടുപ്പ് അടക്കമുള്ള വിഷയങ്ങൾ കോൺഗ്രസ് രാജ്യദ്രോഹപരമായിട്ടുള്ള കാര്യങ്ങൾ കാണിച്ചു എന്നൊക്കെ പറഞ്ഞിട്ടായിരിക്കുമല്ലോ സ്വാഭാവികമായിട്ടും ബി ജെ പി കുറ്റപ്പെടുത്തുക.
പോയി പണി നോക്കാൻ പറയും, പോയി പോയി പണി നോക്കാൻ പറയും. ഞങ്ങൾ കോൺഗ്രസിനെ രാജ്യസ്നേഹം പഠിപ്പിക്കുന്നത്? കോൺഗ്രസിന് നേരെ ഇത്തരത്തിലുള്ള ആക്ഷേപം ഉന്നയിച്ചാൽ അത് തൊണ്ട തൊടാതെ വിഴുങ്ങുന്ന ആളുകളാണ് ബീഹാറിലെയും മറ്റും ആളുകളെന്ന് ഞങ്ങൾ കരുതുന്നില്ല. ഞങ്ങൾ പ്രതിപക്ഷത്തിന്റെ ഉത്തരവാദിത്തം നിർവഹിക്കും. ഗവൺമെന്റിനെതിരെ ജനങ്ങളുടെ ഭാഗത്ത് നിന്നുകൊണ്ട് ചോദ്യം ഉന്നയിക്കും. കാരണം നാളുകളിൽ ഈ ഭീകരാക്രമണം ഉണ്ടാവരുത്. സെക്യൂരിറ്റി ലാപ്സസ് ഉണ്ടെങ്കിൽ അത് കൃത്യമായിട്ട് അനലൈസ് ചെയ്യപ്പെടണം, അതിൽ പരിഹാരങ്ങൾ ഉണ്ടാവണം, ഉത്തരവാദികളെ ഫിക്സ് ചെയ്യാൻ നമുക്ക് സാധിക്കണം. പാകിസ്ഥാനെതിരായിട്ട് ശക്തമായിട്ടുള്ള നിലപാട് സ്വീകരിക്കാൻ സാധിക്കണം. പാകിസ്ഥാനെതിരായിട്ട് ഗവൺമെന്റ് സ്വീകരിക്കുന്ന എല്ലാ നിലപാടുകൾക്കും സമ്പൂർണ്ണമായിട്ടുള്ള പിന്തുണ കോൺഗ്രസിന്റെ ഭാഗത്തുനിന്നുണ്ടാവും. അതല്ല, ഇത് രാഷ്ട്രീയ പ്രചരണമാക്കി മാറ്റാനും ഇന്ത്യയിലെ ജനങ്ങളെ തമ്മിലടിപ്പിക്കാനും എന്താണോ പാകിസ്ഥാൻ ഭീകരവാദികൾ ആഗ്രഹിച്ചത് അതിന്റെ അടിസ്ഥാനത്തിൽ ഇന്ത്യയിലൊരു ഹിന്ദു മുസ്ലിം പ്രശ്നമായിട്ടൊക്കെ ഇതിനെ ചിത്രീകരിക്കാനും ബി ജെ പി ശ്രമിച്ചാൽ അതിനെ ആ നിലയിൽ ഞങ്ങൾ ജനങ്ങൾക്കൊപ്പം നിന്നുകൊണ്ട് തുറന്നു കാണിക്കും, എതിരും. അതിൽ ഞങ്ങൾക്ക് ഒരു ഭയവുമില്ല. ഞങ്ങളെ ഭീകരവാദികളായിട്ടോ പാകിസ്ഥാൻ അനുകൂലമായിട്ടോ ചിത്രീകരിക്കുമെന്നുള്ള ഒരു കോംപ്ലക്സും ഞങ്ങൾക്കില്ല. ഞങ്ങൾക്ക് ഞങ്ങളുടെ കാര്യങ്ങളിൽ ക്ലാരിറ്റി ഉണ്ട്.